തൃക്കലങ്ങോട് പഞ്ചായത്ത് ഇരുപത്തിമൂന്നാം വാർഡ് ആനക്കോട്ടുപുറത്തെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ടി അസൈനാർ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. സംസ്ഥാന തലത്തിൽ ഇടതുപക്ഷത്തിനെതിരെയാണ് തൃണമൂൽ കോൺഗ്രസും യു ഡി എഫും പ്രവർത്തിക്കുന്നതെന്നും പുതിയ സാഹചര്യത്തിൽ സംസ്ഥാന convener P V Anwar U D F മുന്നണിയിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനമെന്ന് ടി എം സി നേതൃത്വം അറിയിച്ചു. പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുമെന്നും ഇരുപത്തിമൂന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കുമെന്നും ടി അസൈനാർ പറഞ്ഞു.
ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്റെ സ്ഥാനാർത്ഥിത്വം പുനഃപരിശോധിക്കേണ്ട ഒരു ഘട്ടം വന്നതിനാലാണ് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഞാൻ പ്രത്യക്ഷപ്പെടുന്നത്. ശ്രീ പി വി അൻവർ ഇടതുപക്ഷ പാളയത്തിൽ നിന്നും ഇടതുപക്ഷ സർക്കാരിന്റെയും ഭരണകൂട ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരുടെയും ക്രമക്കേടുകളും കെടുതികളും സഹിക്കവയ്യാതെ പാർട്ടിയിൽ നിന്നും പുറത്തിറങ്ങി എം എൽ എ സ്ഥാനം രാജിവെച്ച് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി നിരവധി സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ നമുക്കേവർക്കും അറിയാം. ആ സത്യങ്ങളെല്ലാം ഓരോന്നും പുലർന്നു വരുന്ന ഒരു ഘട്ടം കൂടിയാണിപ്പോൾ. ഈ അവസരത്തിൽ നമ്മുടെ ഇരുപത്തിമൂന്നാം വാർഡിൽ മത്സരരംഗത്ത് സ്ഥാനാർത്ഥികൾ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും അതുപോലെ തന്നെ മറ്റ് ചില പാർട്ടികളുടെയും ഒക്കെ ആയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് പ്രഖ്യാ പ്രഖ്യാപിതമായ ഒരു ലക്ഷ്യമുണ്ട്. അത് സംസ്ഥാനാടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നിന്നും ഇടതുപക്ഷ ഭരണം തുടച്ചു നീക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ വിലയിരുത്തുമ്പോൾ യു ഡി എഫിനും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിനും ഉള്ള പൊതുവായ ഒരു ലക്ഷ്യമാണത് എന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. ശ്രീ പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം കൂടുതൽ സാധ്യമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. തത്വത്തിൽ അവർ അംഗീകരിച്ചിട്ടുണ്ട്. അത് ഇനിയൊരു പ്രഖ്യാപനം മാത്രം ബാക്കിയുള്ള അവസ്ഥയിലാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ നിൽക്കുന്ന വാർഡിൽ എതിർ സ്ഥാനാർത്ഥിയായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും വരുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ യു ഡി എഫിന് ക്ഷീണം പറ്റാത്ത രീതിയിലായിരിക്കണം നമ്മുടെ നീക്കം എന്നും നമുക്ക് മേൽഘടകത്തിൽ നിന്നും നിർദ്ദേശമുണ്ട്. എന്റെ കൂടെ ഇവിടെ യു ഡി എഫിന്റെ വാർഡ് കമ്മിറ്റി ചെയർമാനും വാർഡ് കമ്മിറ്റി കൺവീനറും ഉണ്ട്. തൃണമൂൽ കോൺഗ്രസിന് നല്ല ഒരു സ്വീകാര്യതയാണ് നമ്മുടെ വാർഡിലുള്ളത്. എന്നാൽ വോട്ടുകൾ പല പാർട്ടികൾക്കായി വിഭജിച്ചു പോകുന്ന ഒരു ഘട്ടം വരുമ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അതിനിടയിലൂടെ ജയിച്ചു കയറുന്ന ഒരു ഒരു സാധ്യത ഞങ്ങൾ മുന്നിൽ കാണുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അണുമണി സാധ്യത പോലും അതിനുണ്ടാകരുത് ഒരു കാരണവശാലും എന്ന നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് യു ഡി എഫിന് പിന്തുണ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വരും. ഇതുവരെ നിങ്ങൾ ചെയ്ത സഹായ സഹകരണങ്ങളൊക്കെ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ഇനി ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വരുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശ്രീ അർമിയാഹ മാസ്റ്ററെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നിങ്ങൾ വിജയിപ്പിക്കണം. ഞങ്ങളുടെ പിന്തുണ അദ്ദേഹത്തിനാണ്. ഞങ്ങളുടെ അണികളുടെയും എല്ലാവരുടെയും പിന്തുണ അദ്ദേഹത്തിനാണ്.
പത്രസമ്മേളനത്തിൽ ടി എം സി ജില്ലാ സെക്രട്ടറി കെ മുഹമ്മദ് റാസിൽ, സ്ഥാനാർത്ഥി T Asainar, vice president T Basheer, Firoz, U D F ward convener, chairman തുടങ്ങിയവർ പങ്കെടുത്തു.